അവതാരകരായി വന്ന് ഏവരുടെയും പ്രിയപ്പെട്ടവരായി മാറിയ താരങ്ങളാണ് ജീവ ജോസഫും അപർണയും. വളരെ പെട്ടെന്ന് പ്രണയിച്ച് വിവാഹിതരായ താരങ്ങൾ ഇപ്പോൾ ടെലിവിഷൻ പരിപാടികളിലടക്കം സജീവമാണ്. അതിലുപരി യൂട്യൂബ് ചാനലിലൂടെയും മറ്റുമായി പങ്കുവെക്കുന്ന വീഡിയോസിലൂടെയാണ് താരങ്ങൾ തരംഗമാവാറുള്ളത്. വിവാഹം കഴിഞ്ഞിട്ട് 8-9 വർഷമായെങ്കിലും അന്നും ഇന്നും ഒരേ രീതിയിൽ കഴിയുന്നതാണ് താരങ്ങളുടെ പ്രത്യേകത. മാത്രമല്ല, തങ്ങളുടെ പ്രണയത്തെപ്പറ്റിയും വിവാഹത്തെക്കുറിച്ചുമൊക്കെ താരങ്ങൾ പലപ്പോഴായി മനസ്സു തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട്. ഏറ്റവും പുതിയതായി തങ്ങൾക്കിടയിലെ പോസിറ്റിവിറ്റിയെപ്പറ്റി തുറന്നു പറയുകയാണ് താരങ്ങളിപ്പോൾ. വിവാഹം കഴിഞ്ഞിട്ട് സന്തോഷത്തോടെ ജീവിക്കുകയാണെന്നറിയുമ്പോൾ ചിലർക്ക് അതൊരു പ്രശ്നമായിട്ട് തോന്നുന്നുണ്ടെന്നാണ് ജീവ പറയുന്നത്. മാത്രമല്ല, ഭാര്യയെ അഴിച്ചു വിട്ടേക്കുവാണെന്നടക്കമുള്ള കമന്റുകളും കേൾക്കേണ്ടതായി വന്നതിനെപ്പറ്റിയും ഒരു അഭിമുഖത്തിലൂടെ അപർണയും ജീവയും പറയുന്നു. തങ്ങളുടെ ലവ് സ്റ്റോറിയൊക്കെ നാട്ടിൽ പാട്ടാണ്, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. വീടിൻ്റെ ഉള്ളിൽ ജീവയുടെ കോമഡി താൻ അത്ര പ്രോത്സാഹിപ്പിക്കാറില്ലെന്നാണ് അപർണ പറയുന്നത്. വീടിൻ്റെ പുറത്തേക്കിറങ്ങാൻ കാത്തിരിക്കും, എല്ലാവരെയും വിളിച്ച് ഈ തഗ്ഗുകളും ഡയലോഗുകളുമൊക്കെ പറയാനെന്നും തമാശ രൂപേണ അപർണ പറയുന്നു. ജീവയുടെ കൂടെ ജീവിക്കുന്നത് കൊണ്ട് പോസിറ്റിവിറ്റിക്ക് കുറവൊന്നുമില്ല, അതുമാത്രമേ ഉള്ളൂ. 8-9 വർഷമായിട്ട് അങ്ങനെ പോവുകയാണ്. ഈ പോസിറ്റിവിറ്റി വിൽക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഞങ്ങളാണ് ഏറ്റവും വലിയ കോടീശ്വരന്മാർ. ഇത്രയും വർഷമായിട്ടും തങ്ങളുടെ സ്പാർക്ക് നിലനിർത്തുന്നതിനെപ്പറ്റിയും താരങ്ങൾ പറഞ്ഞു. മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്താതെ പരസ്പരം റെസ്പെക്റ്റ് ചെയ്ത് ജീവിക്കുന്നതുകൊണ്ടാണ് ഇത്രയും വർഷമായിട്ടും കുഴപ്പമില്ലാതെ പോകാൻ പറ്റുന്നത്. പറഞ്ഞ കഥകൾ മാത്രമേ പിന്നെയും ഞങ്ങൾക്ക് പറയാനുള്ളൂ. ചിലരൊക്കെ കരുതുന്നത് ഞങ്ങൾ അഭിനയിക്കുകയാണെന്നാണ്. പക്ഷേ റിയൽ ലൈഫിലും ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ക്യാമറയുടെ മുന്നിൽ തങ്ങൾ അഭിനയിക്കുന്നതല്ല. അങ്ങനെ അഭിനയിക്കാൻ അറിയാമായിരുന്നുവെങ്കിൽ ഞങ്ങളിപ്പോൾ ആരായേനെ. നല്ല നല്ല സിനിമകളിൽ അഭിനയിക്കാമായിരുന്നു. ഫേക്ക് ആണെങ്കിൽ ഇത്രയും വർഷത്തിനുള്ളിൽ എപ്പോഴെങ്കിലും അത് പുറത്തു വരുമായിരുന്നു. ഫേക്ക് ഐറ്റം പൊളിഞ്ഞാൽ പിന്നെ അത് പാളിയെന്നാണ് ജീവ പറയുന്നത്. തനിക്ക് തരുന്ന സപ്പോർട്ടിനെ കുറിച്ച് കുറേ മോശം കമന്റുകൾ വന്നിട്ടുണ്ട്. ഭാര്യയെ അവൻ അഴിച്ചു വിട്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് അപർണ പറയുമ്പോൾ അഴിച്ചു വിടട്ടെ, കെട്ടിയിട്ടേക്കുമ്പോഴാണ് കയറ് പൊട്ടിക്കാൻ തോന്നുന്നത്. പൊതുജനം പലവിധം എന്നല്ലേ, അവർ പറയട്ടെ എന്നായിരുന്നു ജീവയുടെ മറുപടി.
കല്യാണം കഴിഞ്ഞിട്ട് നന്നായിട്ടാണ് ജീവിക്കുന്നതെന്നറിയുമ്പോൾ ആളുകൾക്കൊക്കെ എന്തോ പോലെയാണ്. അതുകൊണ്ട് എന്തേലും നമ്മളൊന്ന് ഇട്ടുകൊടുത്താൽ മതി, കത്തിക്കോളും. അവർ ഇപ്പോൾ ഡിവോഴ്സ് ആകും എന്നാവും പിന്നെ ചർച്ച. തനിക്ക് കല്യാണത്തിന് മുൻപ് അനിയനായിരുന്നു. ഇപ്പോൾ കല്യാണത്തിന് ശേഷം ഷിട്ടുവായി. കല്യാണത്തിന് മുൻപ് വർക്കൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ അലക്കി തേച്ചു വെക്കും. താൻ തേച്ചു വെക്കുന്ന ഡ്രസ്സ് അനിയൻ എടുത്തുകൊണ്ടുപോകും. തൻ്റെ ഡ്രസ്സ് ബാഗോടെ എടുത്ത് അവൻ ശരിക്കും വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇവളാണ്. തൻ്റെ ഡ്രസ്സൊന്നും ഇതുവരെ എടുത്ത് തുടങ്ങിയിട്ടില്ല. അതൊരു ഭാഗ്യമാണ്. ആകെ ജീവയുടെ ടീഷർട്ട് മാത്രമേ എടുക്കുകയുള്ളൂവെന്നും aparna thomas പറയുന്നു.